മനുഷ്യജീവിതത്തിന്റെ അത്യാവശ്യ കാര്യങ്ങളിലൊന്നാണ് പണം. എന്നാൽ ചില ആൾക്കാർ എത്ര കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയാലും കയ്യിൽ നിൽക്കത്തില്ല. എന്നാൽ 2025 കാലഘട്ടത്തിൽ സാമ്പത്തികമായി ഉന്നതങ്ങളിലെത്തുന്ന നാളുകളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നമസ്കാരം, എന്റെ പേര് സന്തോഷ് കുമാർ. രുദ്ര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ധനലാഭം, ഭാര്യാസുഖം, പുത്രസുഖം, കാര്യനിവൃത്തി, അധികാരശക്തി, സാമർഥ്യം, ഏർപ്പെടുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം, അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം തുടങ്ങിയവയുണ്ടാകും. വിദേശത്തെ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകും. അതുപോലെ തന്നെ ഭൂമി വാങ്ങാനും വീട് വാങ്ങിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. അതുപോലെ തന്നെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ രാജസമ്മാനം, ഉത്തമ ഭോജനം, ഇതുവരെ പരിശ്രമിച്ച് നടക്കാത്ത കാര്യങ്ങൾ 2025-ൽ നടക്കും. 2025-ൽ സഫലമാകും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടമുണ്ടാകും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. അംഗീകാരങ്ങളും അവാർഡുകളും ലഭിക്കും. രോഗാവസ്ഥയിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് 2025-ൽ ശമനമുണ്ടാകും. ഭാഗ്യദേവത കടാക്ഷിക്കും. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് സാധിക്കും. കർക്കിടക മാസത്തിൽ ബിസിനസ്പരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഉന്നതരുമായി ചർച്ചയ്ക്ക് അവസരമുണ്ടാകുകയും അതുവഴി വ്യാപാരം ഉയർന്ന നിലയിലെത്തുകയും ബിസിനസ് പരമായി സാമ്പത്തിക നേട്ടമുണ്ടാകുകയും ചെയ്യും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും നക്ഷത്രഫലങ്ങളെക്കുറിച്ചും ഹസ്തരേഖാ ശാസ്ത്രത്തെക്കുറിച്ചും രത്നശാസ്ത്രത്തെക്കുറിച്ചും ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചും നിമിത്ത പ്രശ്നങ്ങളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചും മാന്ത്രിക കർമ്മങ്ങളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.